പ്രിയപ്പെട്ടവരെ, യു എ ഇയിൽ നമ്മൾ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുകയാണെങ്കിൽ ഓരോരുത്തരും ഉത്തരവാദിത്തമായി കാണേണ്ടുന്നൊരു സുപ്രധാന കാര്യമുണ്ട്. അവരവരുടെ കമ്പനി മാനേജ്മെൻറ്റിനോട് പറയുകയോ മാനേജ്മെൻറ്റ് ഓർമ്മിച്ചിരിക്കുകയോ ചെയ്യേണ്ട സുപ്രധാന കാര്യമാണ്. അതാത് കാറ്റഗറി ഏതിലാണ് നിൽക്കുന്നത്, സ്വദേശികളെ നിയമിക്കുന്ന കാറ്റഗറിയാണോ എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒരു ശതമാനം ആദ്യത്തെ ആറ് മാസം കൊണ്ട് നിയമിച്ചിട്ടില്ലെങ്കിൽ ജൂലൈ ഒന്ന് മുതൽ പരിശോധന നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളിലും നടത്തും. അങ്ങനെ നിയമിക്കാത്തവർക്ക് ഒരു മാസം ഒരു ജീവനക്കാരന് എണ്ണായിരം ദിർഹം എന്ന വിധത്തിൽ പിഴ കൊടുക്കണം. മാത്രമല്ല, ഇരുപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ പിഴ കൊടുത്ത ആയിരത്തി എണ്ണൂറിലധികം സ്ഥാപനങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെന്ന് മനസ്സിലാക്കണം. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നാല് അഞ്ച് ശതമാനം, ഇപ്പോൾ അഞ്ചിൻ്റെ പട്ടികയിൽ നിൽക്കുകയാണല്ലോ, പത്ത് ശതമാനം വരെ കൊണ്ടെത്തിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പട്ടികയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാറ്റഗറി വരുന്ന അമ്പത് ജീവനക്കാർക്ക് അപ്പുറമുള്ള ആളുകളത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരുടെ മാനേജ്മെൻറ്റിനെ അറിയിക്കുക, വേണ്ടപ്പെട്ടവരെ അറിയിക്കുക. അശ്രദ്ധമായി ഇപ്പോഴെന്തെങ്കിലുമൊക്കെ ഉടായ്പകൾ ചെയ്യാമെന്നൊക്കെ കരുതിയിരിക്കുന്ന ആളുകൾക്ക് അത് നടക്കില്ല എന്ന് വ്യക്തമായി ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ കാശ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും, അല്പലാഭം പെരും ഛേദമായി മാറുന്ന സാഹചര്യം ഉണ്ടാകും എന്നറിഞ്ഞിരിക്കുക. ഞാൻ പോലീസ് എന്നാണ് വിളിക്കുന്നത്, മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയർ എന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ ബാങ്ക് എന്നാണ് വിളിക്കുന്നത്, ഇമിഗ്രേഷൻ എന്നാണ് വിളിക്കുന്നത്, നിങ്ങൾക്ക് പറഞ്ഞിട്ട് വരും. നിങ്ങളുടെ യു എ ഇ പാസിൻ്റെ ഒരു code O T P update ചെയ്യാൻ വേണ്ടിയാണ് യു എ ഇ പാസ് open ചെയ്യൂ, ഇന്ന കോഡ് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞിട്ടുള്ള തട്ടിപ്പ് ഇപ്പോൾ വ്യാപകമാവുന്നു. ആയിരക്കണക്കിന് ആളുകളെ അങ്ങനെ വിളിക്കുകയും പലരും പെട്ടുപോവുകയും ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കൊണ്ടുപോവുകയും ചെയ്യുന്നു. ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് യു എ ഇ പാസിൻ്റെ ആപ്പ് വളരെ സ്ട്രോങ് ആണ്, സെക്യൂറാണ്. പക്ഷേ ചില വിദ്വാൻമാർക്ക് ഇങ്ങനെയൊക്കെ കയറി പ്രയോഗിച്ച് നമ്മളെ വഴിയാധാരമാക്കാൻ പറ്റുമെന്നറിഞ്ഞിരിക്കുക, പ്രത്യേക ജാഗ്രത പാലിക്കുക. എന്നീ പറയുന്ന ജൂൺ ഇരുപത്തിയെട്ടാം തീയതി വെള്ളിയാഴ്ച, ഇപ്പോൾ രാത്രി വൈകിട്ടാണ് നമ്മൾ ഈ നൈറ്റ് അപ്ഡേറ്റ്സ് പോസ്റ്റ് ചെയ്യുന്നത്. രാത്രി പന്ത്രണ്ട് മുതൽ രാത്രി മൂന്ന് മൂന്നര വരെ, വെളുപ്പാങ്കാലം മൂന്ന് മണി വരെ ആ മൂന്ന് മണിക്കൂർ ലുലു ഔട്ട്ലെറ്റുകൾ നാലിടത്ത്, പ്രത്യേകിച്ച് ലുലു കിസൈസ്, ലുലു ബർഷ, ഷാർജയിലാണെങ്കിൽ ലുലു ബുത്തീന, പിന്നെ നഹ്ദ, ഈ നാലിടങ്ങളിലും പ്രത്യേക പാതിരാ സെയിൽ നടക്കുകയാണ്. എഴുപത് ശതമാനം വരെ നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലക്കുറവെന്ന് പറയുന്നത് എപ്പോഴും കിട്ടുന്നതല്ല. ഏതായാലും ഈ സമ്മർ എൻജോയ് ചെയ്യാൻ വേണ്ടി ഒന്ന് പുറത്തിറങ്ങാൻ പറ്റിയ സമയമായതിനെ കണ്ടുകൊണ്ട് ഏതെല്ലാം കാര്യങ്ങൾക്ക് സ്പെഷ്യൽ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും അത് നോക്കിയിട്ട് വാങ്ങാൻ പറ്റിയ ഒരു അസുലഭമായ അസാധാരണമായ അവസരമാണെന്ന് തിരിച്ചറിയുക. പല മസ്ജിദുകളിലും ഇന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഏഴ് മിനിറ്റ് കൊണ്ട് ഖുതുബയും നമസ്കാരവും അവസാനിപ്പിച്ച സ്ഥലങ്ങളുണ്ട്. ചിലയിടങ്ങളിൽ പത്ത് പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റ് വരെ പോയ സ്ഥലങ്ങളുമുണ്ട്. ഏതായാലും ഇന്നു മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ഒക്ടോബർ വരെ പത്ത് മിനിറ്റിനുള്ളിൽ ഖുതുബയും നമസ്കാരവും അവസാനിപ്പിക്കുക എന്ന രൂപത്തിലുള്ള വെള്ളിയാഴ്ച പ്രാർത്ഥനയുടെ സമയ പുനഃക്രമീകരണം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്.
നാളെ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും ടി ട്വൻ്റി ഫൈനൽ മത്സരിക്കുകയാണ്. നമുക്കൊക്കെ ടെൻഷൻ കൂടുന്ന ഒരു സമയമാണ്. എങ്കിലും എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസയും നമ്മുടെ രാജ്യം ആ കിരീടം എടുത്തുകൊണ്ട് പോകുന്ന രംഗങ്ങൾ കാണണമെന്ന് തന്നെയാണ്. നാളെ നമുക്ക് അതിനുവേണ്ടി കാത്തിരിക്കാം. Dubai varthaയുടെ ജൂൺ ഇരുപത്തിയെട്ടിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.